അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊടുങ്ങല്ലൂരിലുള്ള ചേരമാൻ ജുമാ മസ്ജിദിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ചേരമാൻ ജുമാ മസ്ജിദിൽ മുൻപുള്ളതിനേക്കാൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഫാമിലി ഇത് അസർബൈജാനിൽ നിന്നുള്ള ഒരു ഫാമിലിയാണ്. ഇവർ ചേരമാൻ ജുമാ മസ്ജിദ് കാണുന്നതിന് വേണ്ടി വന്നവരാണ്. ഗേറ്റിൻ്റെ അവിടെ വച്ച് തന്നെ അവരെ കണ്ടു. അപ്പോൾ എവിടുത്തുകാരാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ അസർബൈജാനിലുള്ളവരാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ താഴ്ഭാഗത്ത് പള്ളി, പഴയ പള്ളി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ താഴെ ഒരു അണ്ടർഗ്രൗണ്ട് മസ്ജിദ് നിർമ്മിച്ചിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെ അടിയിലേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ കഴിഞ്ഞില്ല. കാരണം വെള്ളിയാഴ്ച ജുമായ്ക്ക് മാത്രമാണ് താഴെയുള്ള മസ്ജിദ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടിഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വളരെ സുന്ദരമായിട്ടാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. നിലവിൽ ഈ കാണുന്ന മസ്ജിദിൻ്റെ അത് അതുപോലെ തന്നെ നിർത്തിയിട്ട് അതിൻ്റെ നാല് ഭാഗത്തും മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം അവിടെയാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സ്ഥലപരിമിതി മൂലമാണ് അങ്ങനെ ചെയ്തത്. കാരണം പഴയ പള്ളി അതുപോലെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അത് ഈ മാറ്റങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടില്ല. ഇതിൻ്റെ മേൽക്കൂര ഇനി ഇതിൻ്റെ മേലെ ഒരു മേൽക്കൂര വരുന്നുണ്ട്. അതെല്ലാം വന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ശരിയായ ഒരു ഭംഗി കാണുകയുള്ളൂ. കാരണം അത് പണി തീർന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പിക്ചറ് കയറി വരുന്ന ഗേറ്റിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്ത് വച്ചിട്ടുണ്ട്. അത് ഇതിന് ശേഷം വീഡിയോ പൂർത്തിയായിട്ട് കാണുക. അതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇത് പള്ളിയുടെ ഉൾഭാഗമാണ്. ഇമാമ് നിൽക്കുന്ന ഭാഗം, മിമ്പർ ഒക്കെയുള്ള ഭാഗം തന്നെ. അതിനോട് ചേർന്ന് തന്നെ രണ്ട് മക്ബറ ഇവിടെയുണ്ട്. ഈ മക്ബറ ആരുടെയാണെന്ന് വെച്ചാൽ റസൂലുള്ളാഹിയുടെ കാലത്ത് ദീൻ പ്രചരിപ്പിക്കുന്നതിനൊക്കെയായിട്ട് അവിടെ നിന്ന് വന്ന മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ ആണ്, അവരുടെ ഭാര്യമാരൊക്കെയാണ് ഇവിടെ അടങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിനെ കബറടക്കം ചെയ്തിരിക്കുന്നത് കാസർഗോഡ് തളങ്കര മാലിക് ബിൻ ദീനാർ മസ്ജിദിലാണ്. അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഇവിടെയുള്ളത്.
ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇത് പള്ളി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒരു പള്ളിയുടെ രീതിയിലല്ല, പഴയ കാലത്ത് നമ്മുടെ കേരളത്തിൻ്റെ രീതിയിൽ, കേരളത്തിലെ വാസ്തുകലാ രീതി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒരു നാലുകെട്ട് രണ്ട് കെട്ടൊക്കെ ഉള്ള വീടുകളുണ്ടല്ലോ, പഴയ കാലത്തെ മാളിക വീടൊക്കെ പോലെയാണ് അത് ചെയ്തു വച്ചിരിക്കുന്നത്. കുബ്ബയൊന്നും ഇതിനില്ല. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ആളുകൾ, ഭരണകർത്താക്കൾ നിലനിർത്തിയിട്ടുണ്ട്. പുതിയ പള്ളി അതിൻ്റെ താഴ്ഭാഗത്ത് പണിത് വളരെ നല്ല ഭംഗിയോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമാണത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ കാണാനും നമസ്കരിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നവർ വെള്ളിയാഴ്ച നോക്കി കൊടുങ്ങല്ലൂർ പള്ളി പോവുകയാണെങ്കിൽ താഴ്ഭാഗത്ത് കയറാനും ഒക്കെ സൗകര്യമുണ്ട്. ഇതാണ് ഈ പള്ളി പൂർണ്ണ രൂപം ആയിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ വർക്ക് തീർന്നാൽ ഈ കോലത്തിൽ ആണ് വരുന്നത്. അതിൻ്റെ ആ പടം മെയിൻ എൻട്രൻസിനോട് സൈഡിൽ വച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള സംഭാവനകൾ ഇതിൽ കൂടെ നമുക്ക് അയക്കാനും കഴിയും, സ്കാൻ ചെയ്ത് അയക്കാനും കഴിയും. ഇതാണ് മസ്ജിദിൻ്റെ പൂർണ്ണ രൂപം. ആ മസ്ജിദിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിറയെ മീനുകളാണ്, നിറയെ മീനുകൾ. ഞങ്ങൾ മീനിന് കൊടുക്കാൻ കുറച്ച് തീറ്റയൊക്കെ വാങ്ങിക്കൊണ്ട് പോയി മീനെ കാണാലോ എന്ന് വിചാരിച്ച്. പലതരം മീനുകളാണ് ഉള്ളത്. വളർത്ത് മീനായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് മീനുകളുണ്ട്. ഞങ്ങളുടെ സുഹൃത്ത് അർഷാദ് ബിസ്ക്കറ്റ് മീനിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തീറ്റ കിട്ടിയപ്പോൾ മീൻ വരുന്ന രീതി കണ്ടോ, എത്ര എണ്ണ വരുന്നത്. ഇങ്ങനൊരു കുളമുള്ള ആ കാര്യം വരുന്ന കൂടുതൽ ടൂറിസ്റ്റിനും അറിയില്ല. കാരണം പള്ളിയുടെ ഫ്രണ്ടിൽ കയറി ചുറ്റും ഒന്ന് നോക്കിയിട്ട് അവർ പോകും. പള്ളിയുടെ ഫ്രണ്ടിൽ മിഹ്റാബിൻ്റെ അപ്പുറത്തെ സൈഡ്, അതായത് പടിഞ്ഞാറ് ഭാഗത്ത്, പടിഞ്ഞാറ് എൻഡിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. വളരെ വലിയൊരു കുളം തന്നെയാണത്. നിറയെ മീനുണ്ട്. വളരെ വൃത്തിയുള്ള ഒരു കുളമാണ് ഇവിടെ ഉള്ളത്. മുൻകാലങ്ങളിലൊക്കെ ആളുകൾ കുളിക്കാനും വുളൂ ചെയ്യാനും എല്ലാം ഉപയോഗിച്ചിരുന്ന ഒരു കുളമാണ്. ഇപ്പോഴാണ് എല്ലാം പൈപ്പും കാര്യങ്ങളെല്ലാം ആയപ്പോൾ ഇതൊരു ഉപയോഗശൂന്യമായി. എന്നാലും അതിനെ അവർ നിലനിർത്തിയിട്ടുണ്ട്. പിൻതലമുറക്കാർക്കത് കാണാനും ഇതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഭംഗി എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കുന്നുണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ.
പള്ളി കാണാൻ ചെല്ലുന്നവർ ഇതും കൂടെ സന്ദർശിക്കണം മറക്കാതെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇതാണ് കുളത്തിൻ്റെ പൂർണ്ണരൂപം. അർഷാദ് മീനെ ചുമ്മാ ഒന്ന് തൊടാൻ ശ്രമിച്ചതാണ്. മീൻ അദ്ദേഹത്തിൻ്റെ കൈക്കിട്ട് എൻ്റെ മുള്ളു കൊണ്ടു. മുള്ളു കൊണ്ടപ്പോൾ വേദന എടുത്തു അദ്ദേഹത്തിന്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.